ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 38. സ്ലീഹന്മാരുടെ നടപടി പുസ്തകം രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് തുടങ്ങിയത്. അത് തീർന്നിട്ടില്ല. വന്നപ്പോൾ, പെന്തക്കൊസ്ത ദിനം വന്നപ്പോൾ, അതാണ് നമ്മൾ ചർച്ച ചെയ്തത്. പെന്തക്കൊസ്ത എന്നതിന് 50-ാം ദിവസമാണ് എന്നർത്ഥമെന്ന് നമ്മൾ അന്ന് പറഞ്ഞു. നമ്മൾ ഈ പെന്തക്കൊസ്ത ദിനം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു സംശയമുണ്ട്. എന്താണ് 50-ാം ദിവസം? പെന്തക്കൊസ്ത എന്ന് പറഞ്ഞാൽ 50-ാം ദിവസം, പെസഹായുടെ 50-ാം ദിവസം സംഭവിച്ചത് എന്താണ്? പെന്തക്കൊസ്തായിൽ 50-ാം ദിവസത്തിൽ സംഭവിച്ചത് നമ്മളിങ്ങനെ ചോദിക്കാനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ ഉയർപ്പിൻ്റെ അന്ന് തന്നെ കർത്താവ് പരിശുദ്ധാത്മാവിനെ നൽകുന്നതായിട്ട് പല സുവിശേഷങ്ങളിലും കാണാം. ലൂക്കാസിന്റെ സുവിശേഷത്തിലുണ്ട്, യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നൽകിയത് ഉത്ഥാനത്തിൻ്റെ അന്നാണെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. പക്ഷേ നടപടി പുസ്തകത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആവിഷ്കാരം കാണുന്നത് 50-ാം ദിവസമാണ്. അപ്പോൾ എന്നാണ് പരിശുദ്ധാത്മാവിനെ നൽകിയത്? കർത്താവ് ഉയർപ്പിൻ്റെ അന്നാണോ പരിശുദ്ധാത്മാവിനെ നൽകിയത്, അതോ 50-ാം ദിവസമാണോ? ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന്. എന്താണ് 50-ാം ദിവസം സംഭവിച്ചത്? അത് മനസ്സിലാക്കാൻ നമുക്ക് ചില പ്രധാനപ്പെട്ട തിരുവചനങ്ങളിൽ ആദ്യം കടന്നു പോകാം. തിരുവചനങ്ങളിലൂടെ. അപ്പോൾ നമുക്ക് തിരുവചനങ്ങൾ എന്ത് പറയുന്നു, അതിൽ നമുക്ക് എന്ത് നിഗമനമെടുക്കാമെന്ന്, അതാണ് കുറച്ചുകൂടെ എളുപ്പം. ഈ കുരിശിൽ മരിക്കുന്ന സമയത്ത് ഈശോ എങ്ങനെയാണ് മരിക്കുന്നത്? ലൂക്കാസ് പറയാണ്, ഈ യേശു പിതാവിനോട് പറയാണ്, പിതാവേ നിന്റെ കൈകളിൽ എൻ്റെ കരങ്ങൾ, എൻ്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു. ലൂക്കാസിന്റെ സുവിശേഷം 21:46. യോഹന്നാന്റെ സുവിശേഷം 19:30 പറയാണ്, അവൻ തല ചെരിച്ച് ആത്മാവിന് കൈമാറി. He reclined his head and handed over the spirit. അവൻ ആത്മാവിന് കൈമാറി. ഈ രണ്ട് തിരുവചനങ്ങളും നമുക്കൊന്ന് സംയോജിപ്പിച്ചാൽ കുരിശിൽ എന്താണ് നടന്നത് നമുക്ക് മനസ്സിലാകും. കുരിശിൽ കർത്താവ് കിടക്കുകയാണ്. കുരിശിൽ കിടക്കുമ്പോഴും അവൻ പുത്രൻ തമ്പുരാനാണ്. പുത്രൻ തമ്പുരാൻ എപ്പോഴും പിതാവിൻ്റെ മടിത്തട്ടിലാണ്, എപ്പോഴും. യോഹന്നാൻ 1:18 ഇല്ലേ? ദൈവം തന്നെയായ ഏകജാതൻ, ദൈവം തന്നെയായ ഏകജാതൻ പിതാവിൻ്റെ മടിയിലിരിക്കുന്നു എപ്പോഴും. കുരിശിൽ കിടക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ പുത്രൻ തമ്പുരാൻ ഒരിക്കൽ പോലും പിതാവിൻ്റെ മടിത്തട്ട് ഉപേക്ഷിക്കുന്നില്ല. അപ്പോൾ കുരിശിൽ കിടക്കുമ്പോൾ പിതാവിൻ്റെ മടിത്തട്ടിലിരിക്കുന്ന പുത്രൻ പുറകോട്ട് ചാഞ്ഞ, റിക്ലൈൻ എന്ന വാക്കിന് പുറകോട്ട് ചായുക, മുമ്പോട്ട് ചായുക രണ്ടർത്ഥമുണ്ട്. റിക്ലൈനിങ് ചെയർ എന്ന് പറഞ്ഞാൽ ചാര് കസേര, ചാരുന്ന് പുറകിലേക്കല്ലേ. അപ്പോൾ ചാര് കസേര, റിക്ലൈനിങ് ചെയർ, ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ലീനോ എന്നാണ് ഗ്രീക്കിൽ, അതെന്നാണ് റിക്ലൈൻ എന്ന് ഇംഗ്ലീഷ് വരുന്നത്. ക്ലീനോ, he reclined his head, അവൻ പുറകോട്ട് തല ചായ്ച്ച് പിതാവിനോട് പറയാണ്, പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പിതാവിനാണ് കൊടുക്കുന്നത്. അപ്പോൾ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് യോഹന്നാൻ 15:26 പുത്രനിലൂടെ ഇറങ്ങുകയാണ്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് പുത്രനിലൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ അവൻ തല ചായ്ച്ച് ആത്മാവിനെ കൈമാറി എന്നാണ്, ഹാൻഡഡ് ഓവർ എന്നാണ്. പാരഡിഡോമി. യൂദാസ് യേശുവിനെ കൈമാറി എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് ഇത് തന്നെയാണ്, പാരഡിഡോമി. കൈമാറെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പുസ്തകം ഞാൻ കൈമാറുന്നു, ഇപ്പൊ എൻ്റെ കയ്യിലാണ്, അത് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നു, അപ്പോൾ നിങ്ങളുടെ കസ്റ്റഡിയിലായി. ഇതാണ് കൈമാറെന്ന് പറഞ്ഞാൽ. താക്കോല് കൈമാറ്റം, കൈമാറുക, ആത്മാവിനെ കൈമാറി. പിതാവിന്റെ കരങ്ങളിൽ തന്റെ ആത്മാവിനെ സമർപ്പിച്ചപ്പോൾ പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെട്ട് പുത്രനിലൂടെ ഇറങ്ങുമ്പോൾ പുത്രൻ തല ചായ്ച്ച് ആത്മാവിനെ കൈമാറി. ആർക്ക്? യേശുവിന്റെ അമ്മയോടൊപ്പം നിൽക്കുന്ന യേശു സ്നേഹിച്ച ശിഷ്യന്. യേശുവിന്റെ അമ്മയോടൊപ്പം നിൽക്കുന്ന യേശു സ്നേഹിച്ച ശിഷ്യന്. അത് കൺഫേം ചെയ്തുകൊണ്ട് അവന്റെ പാർശ്വത്തിൽ നിന്നും രക്തവും വെള്ളവും ഒഴുകി, ജീവജലം ഒഴുകി, പരിശുദ്ധാത്മാവിന് നൽകി എന്നർത്ഥം. ഈ കാരണം കൊണ്ടാണ് ഈ യേശു സ്നേഹിച്ച ശിഷ്യന് കുരിശിൽ വെച്ച് തന്നെ ആത്മാവിനെ ലഭിച്ചത് കൊണ്ടാണ് കല്ലറയില്, കബറിടത്തില് ഈ യേശു ഇല്ലേ, അവന്റെ ശരീരം അവിടെ ഇല്ലെന്ന് മറിയം മഗ്ദലന പറഞ്ഞപ്പോൾ പത്രോസും ഈ യേശു സ്നേഹിച്ച ശിഷ്യനും കബറിടത്തിലേക്ക് ഓടി. അവിടെ ചെന്ന് ആ വസ്ത്രങ്ങൾ കണ്ടപ്പോൾ, അതായത് കർത്താവിനെ കവർ ചെയ്തിരുന്ന ഫേസ് വെയിലും പിന്നെ ലിനനും ആ വെള്ള തുണി ശീലകളും കണ്ടപ്പോൾ അരുമ ശിഷ്യൻ യേശു ഉത്ഥാനം ചെയ്തെന്ന് വിശ്വസിച്ചു. പത്രോസിന്റെ വിശ്വാസത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം 20:8. അതായത് ആത്മാവിനെ ലഭിച്ചത് കൊണ്ട് ഉത്ഥിതന്റെ അത്ഭുതകരമായ പ്രത്യക്ഷപ്പെടൽ കൂടാതെ തന്നെ യേശു സ്നേഹിച്ച ശിഷ്യൻ ഉത്ഥാനത്തിൽ വിശ്വസിച്ചു. അപ്പോ യേശു സ്നേഹിച്ച ശിഷ്യനെ പരിശുദ്ധാത്മാവിന് കിട്ടിയത് കുരിശിൽ വെച്ചാണ്. കുരിശിൽ വെച്ചിട്ട് അങ്ങനെ നൽകാൻ കർത്താവിന് കഴിയും. കാരണം ഇന്ന് നീ എന്നോടുകൂടെ പറുദീസ ആയിരിക്കുമെന്നാണ് കള്ളനോട് പറഞ്ഞത്. ഇന്ന്, നാളെ കഴിഞ്ഞ് മറ്റന്നാളെന്നല്ല. അപ്പൊ അതൊക്കെ പറയാനായിട്ട് കഴിവുള്ളവനാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞാൽ അപ്പം കുരിശിൽ വെച്ചാണ് യേശു സ്നേഹിച്ച ശിഷ്യന് പരിശുദ്ധാത്മാവിന് കിട്ടുന്നത്. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കേണ്ട ദിവസം തന്നെ തോമസ് ഒഴികെയുള്ള ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിന് പകർന്നു കൊടുത്തുവെന്ന് യോഹന്നാൻ 20:21, 23 എഴുതിയിട്ടുണ്ട്. ഉയർപ്പ് ദിവസം അന്ന് തോമസ് ഒഴികെയുള്ള മറ്റ് 10 പേര് സമ്മേളിച്ചിരിക്കുമ്പോൾ, യൂദാസ് മരിച്ചുപോയി, തോമസ് പുറത്താണ്, ബാക്കി 10 പേർക്ക് ഊതി ഇല്ലേ, അവൻ പ്രത്യക്ഷപ്പെട്ടു, അവരുടെ മേൽ ഊതി കാറ്റ്, കർത്താവിന്റെ അവസാനത്തെ ശ്വാസം കാറ്റ്, അവസാനത്തെ ശ്വാസം യേശു സ്നേഹിച്ച ശിഷ്യന് ആത്മാവിന് കൈമാറാനുള്ള മാർഗമായിട്ട് കർത്താവ് കണ്ടു. ഇവിടെ ഊതി ഇല്ലേ, ശിഷ്യന്മാരുടെ മേൽ 10 പേരുടെ മേൽ ഊതി, മണ്ണിൽ നിന്ന് രൂപം കൊടുത്ത മനുഷ്യന് ജീവശ്വാസം നൽകി ഊതി ജീവൻ കൊടുത്തതുപോലെ ഈ 10 സ്ലീഹന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിന് കൊടുത്തു യേശു ക്രിസ്തു. അത് ഉയർപ്പ് ദിവസം.
അതായത് ഉത്ഥിതനായ യേശു തൻ്റെ നിശ്വസനത്തിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകി അവരെ പുതിയ സൃഷ്ടികളാക്കുന്നത്. അന്ന് ഹാജരില്ലാതിരുന്ന തോമസ് ശ്ലീഹായ്ക്ക് എട്ടാം ദിവസം ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ട് 8 8 8 എന്ന് പറയുന്നത് യേശുവിന്റെ സംഖ്യയാണ്. അപ്പൊ എട്ടാം ദിവസം ഓശാനെന്ന് ഉയർപ്പിലേക്ക് എട്ടാം ദിവസം, അവിടുന്ന് 8 ദിവസം കഴിഞ്ഞിട്ടാണ് തോമസ് ശ്ലീഹായ്ക്ക്. ഞായറാഴ്ചകളിൽ മാത്രമാണ്. ഇതൊക്കെ ബൈബിളിലുള്ളതാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 4-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയതല്ല ഈ ഞായറാഴ്ചത്തെ പരിപാടി, ബൈബിളിലുള്ളതാ. ഓശാന ഞായർ, ഈ ഉയർപ്പ് ഞായർ, പിന്നെ എട്ടാം ദിവസം ഈ പുതു ഞായർ, ഇതൊക്കെ ബൈബിളിലുള്ളതാ. അതിനേക്കാൾ കേമമല്ല പുതു ഞായറാഴ്ച ഫൗസ്തീനയ്ക്ക് ഈ എന്താണ് കാരുണ്യത്തിന്റെ പെരുന്നാള്, മേഴ്സി സൺഡേ ഉപയോഗിക്കൽ, ആചരിക്കല്. പ്രത്യേകിച്ചും സുറിയാനിക്കാർ ചെയ്യാൻ പാടില്ല. അവർക്ക് പുതു ഞായറാണ്. കാരണം തോമാസ് ശ്ലീഹായ്ക്ക് എട്ടാം ദിവസം, ഉയർപ്പിന്റെ എട്ടാം ദിവസം ഞായറാഴ്ചയാണ് തോമാസ് ശ്ലീഹായ്ക്ക് ഈശോമിശിഹ പ്രത്യക്ഷപ്പെടുന്നത്. അതിനേക്കാൾ വലുതല്ല ഫൗസ്തീന. ബൈബിളിലുള്ളതിനേക്കാൾ വലുതല്ല. എന്ത് അത്ഭുതം നടന്നാലും അതാകില്ല. അതിനാൽ അത് മോശമായിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇത്രയും വലിയ സംഭവത്തെ ഓവർറൈഡ് ചെയ്യാൻ മാത്രമുള്ള പ്രാധാന്യം ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. മേഴ്സി സൺഡേ വേണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ആരോടും ദേഷ്യത്തോടു കൂടിയല്ല ഞാൻ പറയുന്നതും. അങ്ങനെ ഈ എട്ടാം ദിവസം ഈ എട്ടിന്റെ പ്രാധാന്യമൊക്കെ ഈ തോമായുടെ സിംഹാസനം എന്ന പുസ്തകത്തിനകത്ത് ഞാൻ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ട് എട്ടെന്നൊക്കെ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അന്ന് തോമാസിലേക്ക് പ്രത്യക്ഷപ്പെട്ട് അവന്റെ കൈ നീട്ടി യേശുവിന്റെ പാർശ്വത്തിൽ വെക്കാൻ പറഞ്ഞു. അപ്പൊ പാർശ്വത്തിൽ വെച്ച് ആ ജീവജലവും ജീവരക്തവും ഒഴുകി പാർശ്വത്തിൽ വെച്ചാണ് തോമാസ്ലിയേക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. അങ്ങനെ ഈ ഭൂമിയിലേക്ക് വന്ന മനുഷ്യനായി വന്ന ദൈവമാണ് യേശുക്രിസ്തു. അവന്റെ ആത്മാവിനെ കൈമാറുന്നത് കുരിശിൽ വെച്ച് അവസാനത്തെ ശ്വാസത്തിലൂടെ. 10 പേർക്ക് ഊതി തോമാസ്ലിയേക്ക് അവന്റെ ജീവജലം ഒഴുകിയ പാർശ്വത്തിൽ കൈവച്ച്, ജീവരക്തം ഒഴുകിയ പാർശ്വത്തിൽ കൈവച്ചിട്ട് മാമോദിസയിൽ നമുക്ക് തോമാസിലേക്ക് സംഭവിച്ച കാര്യം നമുക്ക് സംഭവിക്കണേ. അവന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ജീവജലത്താലും ജീവരക്തത്താലും കുർബാനയാലും മാമോദിസയിലും നമ്മൾ ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ്. ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടാണ് യോഹന്നാന്റെ ലേഖനത്തിൽ, ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായം 1-2 വാക്യങ്ങൾ പറയണേ, സ്വന്തം കാതുകൊണ്ട് കേട്ടതും കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു നോക്കിയതും ഇല്ലേ കൈകൊണ്ട് തൊട്ടവരുമായ സ്ലീഹന്മാർ. സ്വന്തം കാതുകൊണ്ട് കേട്ടു, കണ്ണുകൊണ്ട് കണ്ടു, സൂക്ഷിച്ചു നോക്കി, കൈകൊണ്ട് തൊട്ടു, അങ്ങനെയുള്ള സ്ലീഹന്മാര്. ആ സ്ലീഹന്മാര് അവന്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് ഉത്തിതനുമായുള്ള ഒരു ശാരീരികത, ഫിസിക്കാലിറ്റി, ഒരു സ്പർശനത്തിലൂടെയാണ്. സ്പർശനം പാലിക്കുന്നതിലൂടെയാണ്. നമ്മളപ്പം ഊതി, അവിടെ ഒരു സ്പർശനമില്ലേ? നിങ്ങളൊന്ന് ഊതി നോക്കിയേ. അപ്പോൾ അവസാനത്തെ ശ്വാസത്തിലൂടെയാണ് യേശു സ്നേഹിച്ച ചേട്ടൻ ആത്മാവിന് കൊടുക്കുന്ന യേശു.
ഈ മറ്റ് 10 പേർക്ക് ഊതിയിട്ടാണ്. ഒരു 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 ശാരീരികത, ഒരു ഫിസിക്കൽ ടച്ച് ഉണ്ട് അവിടെ. തോമാസിലേക്ക് ശരിക്കും ടച്ച് ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫിസിക്കാലിറ്റി, ഒരു ശാരീരികതയിലൂടെയാണ് ഈ കൗദാശിക പിന്തുടർച്ച അല്ലെങ്കിൽ ശ്ലൈഹിക പിന്തുടർച്ചയിലൂടെ പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നത്. ഇതിനെയാണ് ശ്ലൈഹിക പിന്തുടർച്ച എന്ന് പറയണേ, ഇതിനാണ് കൗദാശിക പിന്തുടർച്ച എന്ന് പറയണേ. അപ്പോൾ ഇവിടെയെല്ലാം ഒരു തരം ഇന്ദ്രിയ അനുഭവം, ശ്വാസം, ഊതല്, സ്പർശനം, ഇങ്ങനെ ഇക്കാരണത്താൽ സ്ലീഹന്മാര് പിൻഗാമികൾക്ക് പരിശുദ്ധാത്മാവിനെ കൈമാറുന്നത് കൈവെപ്പെന്ന ശാരീരികതയിലൂടെയാണ്, കൈവെപ്പിലൂടെ. മെത്രാൻ അച്ഛന് പട്ടം കൊടുക്കുന്നത് കൈവെപ്പിലൂടെയാണ്. കാരണം അവർക്ക് കിട്ടിയത് ഇതുപോലെ ഒരു ശാരീരികതയിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ 11 പേർക്കും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. ഒരാളെ ഈ പരിശുദ്ധാത്മ സ്വീകരിക്കുന്നതിന് മുമ്പ് 12-ാമത്തെ ആളെ തെരഞ്ഞെടുത്തു, യൂദാസിന് പകരം മത്തിയാസിനെ. എന്നിട്ട് ഈ 40 ദിവസത്തേക്ക് ഉത്ഥിതൻ എന്താണ് ചെയ്തത്? അവൻ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുൻപ്, അതായത് മൂന്നാം സ്വർഗത്തിലേക്കാണ് ഉത്ഥാനം, ഏഴാം സ്വർഗത്തിലേക്കാണ് സ്വർഗാരോഹണം. അപ്പോൾ ഇതിനിടയ്ക്ക് എന്താ ചെയ്തത്? ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 1-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങൾ പറയുന്നു, 40 ദിവസത്തേക്ക് യേശു പ്രത്യക്ഷപ്പെട്ട്, 40 ദിവസത്തെ പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു, വചന ശുശ്രൂഷ. എന്നിട്ട് അവരോടുകൂടെ ഉപ്പ് ഭക്ഷിച്ചു. നമ്മൾ ഉപ്പ് ഭക്ഷിച്ചെന്ന് പലപ്പോഴും എഴുതാറില്ലേ, ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുതുള്ളൂ. ഉപ്പ് ഭക്ഷിച്ചെന്ന് പറഞ്ഞാൽ ആൾക്കാർ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ഉപ്പ് എന്നുള്ള കാര്യം എഴുതാത്തത്. പക്ഷെ ഉപ്പ് ഭക്ഷിച്ചെന്നാണ് അവിടെ എഴുതേണ്ടത്. കാരണം എന്താണ്? ഉപ്പ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിത്യമായ ശാശ്വതമായ ഒരു ഉടമ്പടിയിലേക്ക് പ്രവേശിപ്പിക്കുന്ന അർത്ഥം. കുർബാന അനാഫർക്കുള്ള മറ്റു വാക്കാണ് ഉപ്പ് ഭക്ഷിക്കുക. ഉപ്പ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കുർബാന അർപ്പിക്കുക എന്നാണ് അർത്ഥം പുതിയ പുതിയ നിയമത്തില്. അതുകൊണ്ട് ഉപ്പിനെ കുറിച്ച് ഒരുപാട് ധ്യാനങ്ങളുണ്ട് കർത്താവിൻ്റെതായിട്ട്. മർക്കോസിന് സുവിശേഷം 9-ാമത്തെ അധ്യായത്തിലെ ഉപ്പിനെ കുറിച്ച് രഹസ്യാത്മകമായിട്ട് വലിയ ധ്യാനങ്ങൾ നൽകിയിട്ടുണ്ട് കർത്താവ് ഈശോ മിശിഹ. നമുക്ക് അതിലേക്കൊന്നും ഇപ്പൊ കടക്കേണ്ട കാര്യമില്ല. ചുരുക്കത്തില് 40 ദിവസത്തേക്ക് ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും പിന്നെ അവരോടൊപ്പം ഉപ്പ് ഭക്ഷിച്ച് കുർബാനയിൽ പങ്കെടുക്കുകയും, അതായത് പങ്കെടുപ്പിക്കുകയും ചെയ്തു. എമ്മാവസിൽ ചെയ്തതുപോലെ തന്നെ ചെയ്തു. ആ എമ്മാവസ് അനുഭവം ഉയർപ്പിൻ്റെ അന്ന് മാത്രമുള്ളതല്ല, 40 ദിവസത്തേക്ക്. അപ്പോൾ ഈ ആത്മാവിനെ സ്വീകരിച്ചവര് ഈ രണ്ട് കാര്യങ്ങൾ വചന ശുശ്രൂഷയിലും അനാഫറിലും പങ്കെടുക്കുമ്പോൾ ഗർഭം ധരിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ് ഇല്ലേ, ഗർഭം ധരിച്ചത് പൂർണ്ണ ഗർഭിണികളാകുകയാണ് ശരിക്കും. ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ മറിയം പരിശുദ്ധാത്മാവിനെ തൻ്റെ വിശ്വാസത്തിന്റെ കവാടം, അനുസരണ കവാടം തുറന്നു കൊടുത്തിട്ട് 40 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഈശോയെ പ്രസവിക്കുന്നത് അല്ലേ? പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ ഉള്ളിൽ വന്നിട്ട് അനുസരണം എന്ന കവാടത്തിലൂടെ, വിശ്വാസം എന്ന കവാടത്തിലൂടെ പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ ഉള്ളിൽ വന്നിട്ട് 40 ആഴ്ച കഴിഞ്ഞിട്ടാണ് യേശുവിനെ പ്രസവിക്കുന്നത്. ഇത് തന്നെ ശിഷ്യന്മാരുടെ കാര്യത്തിലെടുക്കുക. കുരിശിൽ വെച്ചും ഉയർപ്പിന്റെ അന്നും 8-ാം ദിവസമൊക്കെ പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരിലേക്ക് വന്ന് 40 ദിവസങ്ങൾ കഴിഞ്ഞ്, 40 ആഴ്ചയ്ക്ക് പകരം 40 ദിവസങ്ങൾ കഴിഞ്ഞ് പിന്നെ 10 ദിവസം പ്രാർത്ഥന, ഇന്റൻസീവ് പ്രാർത്ഥന. ഒരു ലേബർ റൂം പോലെയാണത്. ആ പ്രാർത്ഥന ലേബർ റൂം പോലെയാ. ലേബർ റൂമിൽ പോയിട്ടുള്ള സ്ത്രീകൾക്ക് മനസ്സിലാവുമല്ലോ, ലേബർ റൂം പോലെയാണ് ഈ 10 ദിവസം. അതാണ് മറിയത്തിന്റെ സാന്നിധ്യത്തിൽ അവർ പ്രാർത്ഥിക്കുന്നത്. 50-ാം ദിവസം അവർ പരിശുദ്ധാത്മാവിനെ പ്രസവിച്ചു. മറിയം യേശുവിനെ 40-ാം ആഴ്ചയിൽ പ്രസവിച്ചതുപോലെ സ്ലീഹന്മാര് 50-ാം ദിവസം പരിശുദ്ധാത്മാവിനെ ലോകത്തിന് കൊടുത്തു. മറിയം ഗർഭം ധരിച്ചിട്ട്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ഗർഭം ധരിച്ചിട്ട് 40 ആഴ്ച കഴിഞ്ഞപ്പോൾ യേശുവിനെ ലോകത്തിന് പ്രസവത്തിലൂടെ കൊടുത്തതുപോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച സ്ലീഹന്മാര് 40 ആഴ്ചകൾ കഴിഞ്ഞ് 10 ദിവസത്തെ ലേബർ റൂം എക്സ്പീരിയൻസ് കഴിഞ്ഞ്, പ്രാർത്ഥന കഴിഞ്ഞ് പരിശുദ്ധാത്മാവിനെ ലോകത്തിന് കൊടുത്തു. ഇതാണ് 50-ാം ദിവസം സംഭവിച്ചത്. വളരെ ഇല്ലേ, എത്ര ഭംഗിയായിട്ടാണ് തിരുവചനങ്ങളിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് 50-ാം ദിവസം സംഭവിച്ചത് മനസ്സിലായോ? എന്താണ് 50-ന്റെയും 40-ന്റെയും പ്രാധാന്യം എന്ന് മനസ്സിലായോ? ഈ ഈറ്റുനോവിന്റെ മൂർധന്യത്തില് 50-ാം ദിവസം പെന്തക്കോസ്ത തിരുനാളില് അവരിൽ പരിശുദ്ധാത്മാവിന്റെ ബാഹ്യമായ ആവിഷ്കാരം. ഞാൻ പറഞ്ഞല്ലോ, മറിയം യേശുവിനെ പ്രസവിച്ചതുപോലെ മറ്റുള്ളവർക്ക് കാണാവുന്ന തരത്തിലുള്ള ഒരു ആത്മാവിന്റെ ആവിഷ്കാരം ഉണ്ടാകുകയാണ് 50-ാം ദിവസം. അവരിൽ പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടാകുകയാണ്. അതായത് ഗർഭം, ആ ഗർഭിണി അവസ്ഥ പൂർണ്ണമായി, 40 ആഴ്ച 40 ദിവസം പൂർണ്ണമായി. പരിശുദ്ധാത്മാവിൽ യേശു ഗർഭം ധരിച്ച് 40 ആഴ്ചകൾക്ക് ശേഷം അവനെ പ്രസവിച്ചതുപോലെ പരിശുദ്ധാത്മാവിനെ ഉത്ഥാനത്തിന്റെ അന്നും അതിനു മുമ്പ് കുരിശിലും ഉത്ഥാനത്തിന്റെ അന്നും 8-ാം ദിവസമൊക്കെ സ്വീകരിച്ചവര് 40 ദിവസങ്ങൾ കഴിഞ്ഞ് 10 ദിവസത്തെ ഒരു പ്രസവമുറിയുടെ അനുഭവം കഴിഞ്ഞ് പരിശുദ്ധാത്മാവിനെ ലോകത്തിന് കൊടുക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ആവിഷ്കാരം. ചുരുക്കത്തിൽ സഭയുടെ ഉദ്ഘാടനമാണ് പെന്തക്കോസ്തിൽ നടന്നത്. സഭയുടെ ഉദ്ഘാടനം, സഭയുടെ ആരംഭം കുരിശിലാണ്. ആ കുരിശെന്ന് പറയുന്നത് കുറച്ചുകൂടെ പുറകോട്ട് പോകണം, കുർബാനയിലാണ്. കുർബാനയിലാണ് ഇല്ലേ? യേശുവിന്റെ പൗരോഹിത്യ പ്രാർത്ഥനയിലാണ് സഭയുടെ ആരംഭം എന്നാണ് ചില ദൈവശാസ്ത്രന്മാർ പറയുക. ആ പൗരോഹിത്യ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് കുർബാന സ്ഥാപിച്ചത്. അന്ത്യത്താണ്ട് രണ്ട് ഭാഗമായിരുന്നല്ലോ. ഒന്ന് മഹാപുരോഹിത പ്രാർത്ഥന ചൊല്ലി സ്ലീഹന്മാരെ പുരോഹിതന്മാരെ വാഴിച്ചു. പിന്നെ അവരുൾപ്പെടെ ഈ കുർബാന സ്ഥാപിച്ചു ഇല്ലേ? കർത്താവ് കുർബാന സ്ഥാപിച്ചു. അവരുൾപ്പെടെയുള്ള സാന്നിധ്യത്തിൽ കുർബാന സ്ഥാപിച്ചു. അപ്പോൾ ആ കുർബാനയുടെ സ്ഥാപനം, അതാണ് സഭയുടെ സ്ഥാപനം. അത് കൺഫേം ചെയ്യുകയാണ് കുരിശില് രക്തവും വെള്ളവും കുർബാനയും മാമോദിസയും. അതിലാണ് സഭ പിറന്നു വീണത്. അപ്പോ സഭയുടെ ഉത്ഭവം എന്ന് പറയുന്നത് കർത്താവിലാണ്. ഉദ്ഘാടനമാണ് 50-ാം ദിവസം. കാര്യങ്ങൾ ക്ലിയറായി ഞാൻ വിചാരിക്കുന്നു. ഒരു വൈരുദ്ധ്യമില്ലെന്ന് മാത്രമല്ല, ദൈവശാസ്ത്രപരമായിട്ട് ഭയങ്കര ആഴമുള്ളതാണ്. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരിക. നമ്മൾ മാമോദിസയിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു.
ഇല്ലേ? സ്ഥൈര്യലേപനത്തോട് അത് പൂർണ്ണമാക്കപ്പെടുന്നു. കുർബാന എന്ന് പറഞ്ഞാൽ തിരുരക്തം ഉൾക്കൊള്ളുമ്പോൾ കർത്താവിനോട് ഒട്ടിച്ച് ചേർക്കപ്പെടുന്നു. അത് മതിയോ? കർത്താവിനോട് ഒട്ടിച്ച് ചേർന്നാൽ മതിയോ? ഇപ്പൊ നമ്മൾ ഒട്ട് മാവ്, ഒട്ട് പ്ലാവ് എന്നൊക്കെ പറയും. ഒട്ടിച്ച് ചേർത്താൽ മാത്രം മതിയോ? അത് വളരണ്ടേ? അതിന് വളമിട്ട് കൊടുക്കണം, വെള്ളമിട്ട് കൊടുക്കണം, പരിചരിക്കണം. ഇതാണ് സഭയിലെ പ്രാർത്ഥനകൾ, ലിറ്റർജി, കൂദാശാനുകരണങ്ങൾ, മറ്റ് പ്രാർത്ഥനകളൊക്കെ. അങ്ങനെ കർത്താവിൽ വളർന്ന് വളർന്ന് കർത്താവിൻ്റെ ശാഖയായിട്ട് വളർന്ന് അതിങ്ങനെ പലപ്പോഴും ഇല്ലേ, ഇങ്ങനെ മുറിച്ച് ശരിപ്പെടുത്തി വെക്കും, പ്രൂൺ ചെയ്യും. എന്തിനാ? കൂടുതൽ ഫലം കായ്ക്കാൻ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ 12 ഫലങ്ങൾ കായ്ക്കാൻ നമ്മൾ കർത്താവിനെ ഒട്ടിച്ച് ചേർക്കപ്പെട്ടാൽ മാത്രം പോരാ, അങ്ങനെ ഒട്ടിച്ച് ചേർക്കപ്പെട്ട് വളർന്നുകൊണ്ടിരിക്കണം. സ്വീകരിച്ച പരിശുദ്ധാത്മാവിൽ വളർന്ന് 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 നമ്മൾ ഗർഭം ധരിച്ചിട്ട് പ്രസവിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിന് കൊടുക്കാൻ കഴിയണം. അത്രയും പരിശുദ്ധാത്മ നിറവ്, ഒരു ഗർഭിണിയുടെ വയറ് ഇല്ലേ അങ്ങനെ ഇരിക്കുന്ന പോലെ നമ്മുടെ ജീവിതം മുഴുവൻ പരിശുദ്ധാത്മാ കൊണ്ട് നിറയണം. അപ്പോൾ നമ്മുടെ നിറവിൽ നിന്ന് വേണം മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ. നമ്മൾ സ്വയം ശൂന്യവൽക്കരിക്കുന്ന പറഞ്ഞാൽ ഉള്ളിൽ വെറും വായു ഇല്ലേ, എംപ്റ്റിനെസ് മാത്രം ഉണ്ടായാൽ പോരാ, ശൂന്യത ഉണ്ടായാൽ പോരാ. നമ്മൾ സ്വയം ശൂന്യവൽക്കരിച്ചിട്ട് അതിൽ പരിശുദ്ധാത്മനെ നിറയ്ക്കണം. പരിശുദ്ധാത്മ നിറഞ്ഞ് നിറഞ്ഞ് ഒരു ഗർഭിണിയുടെ വയറ് പോലെ ഇങ്ങനെ കുഞ്ഞ് പുറത്തേക്ക് വരാൻ മാത്രം അങ്ങനെ നിറയുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ കഴിയും. ഇതാണ്. അപ്പോൾ അന്നത്തെ പെന്തക്കോസ്ത എല്ലാ ദിവസവും സംഭവിക്കണം. ഇത് സംഭവിക്കുന്നത് കൗദാശികമായിട്ടാണ്. തീർച്ചയായിട്ടും ഈ അത്ഭുതകരമായ ഭാഷാവരം, പിന്നെ പ്രവചനപരം, ദർശനപരം, അതൊന്നും ദൈവിക ജീവൻ നൽകുന്ന സംഗതികളല്ല. നല്ലതാണ്, സഭയെ കെട്ടിപ്പടുക്കാൻ നല്ലതാണ്, സഭയോട് ചേർന്ന് പ്രവർത്തിക്കുമെങ്കിൽ, സഭയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഉപയോഗിക്കുമെങ്കിൽ നല്ലത്. സഭയെ തകർക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരു ദർശനവും നമുക്ക് ആവശ്യമില്ല, ഒരു പ്രവചനവും നമുക്ക് ആവശ്യമില്ല. മറിച്ച് സഭയെ കെട്ടിപ്പടുക്കാനാണെങ്കിൽ നമുക്കത് ആവശ്യമുണ്ട്. പക്ഷേ ദർശനവരത്തിലൂടെയോ പ്രവചനവരത്തിലൂടെയോ ഭാഷാവരത്തിലൂടെയോ ഒന്നും വരപ്രസാദമോ പരിശുദ്ധാത്മാവോ കിട്ടില്ല, ദൈവിക ജീവൻ കിട്ടില്ല. അതിന് ഈ കൗദാശികമായിട്ടുള്ള പിന്തുടർച്ചയിൽ മാത്രമേ കിട്ടൂ. അതിന് ആ കൗദാശിക പിന്തുടർച്ചയ്ക്കാണ് ശ്ലൈഹിക പിന്തുടർച്ച എന്ന് പറയുന്നത്. അതിനൊരു ശാരീരികതയുണ്ട്. അങ്ങനെയാണ് നമ്മളെല്ലാം സ്വീകരിച്ചത്. ഞാൻ പട്ടം സ്വീകരിച്ചത്, മെത്രാന്മാരുടെ പട്ടം സ്വീകരിക്കുക അങ്ങനെയാണ്. നമ്മൾ ഈ സ്ഥൈര്യലേപനം സ്വീകരിക്കുന്നത്, മാമോ സ്വീകരിക്കുക ഒക്കെ ഈ സ്പർശനത്തിലൂടെയാണ്. കർത്താവ് നമ്മളെ സ്പർശിക്കുകയാണ്. അവൻ്റെ ജീവജലമാണ് ഈ മാമോസത്തൊട്ടിയിലുള്ള വെള്ളം. അത് അത് അങ്ങനെ ആയി മാറുന്നത് ഈ ശ്ലൈഹിക പിന്തുടർച്ചയിലുള്ള ആള്, കൗദാശ പിന്തുടർച്ചയിലുള്ള ആള് അത് അത് കൂദാശ ചെയ്യുമ്പോഴാണ്. അപ്പോഴാണത് പരിശുദ്ധാത്മാവിൻ്റെ ജലമായിട്ട് മാറുന്നത്, ജീവജലമായിട്ട് മാറുന്നത്. അങ്ങനെ തന്നെയാണ് കുർബാനയും. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ മാത്രമാണ് ഇതൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ കത്തോലിക്ക പാരമ്പര്യമുള്ളിടത്ത് ഇതുള്ളൂ എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം. ഞാൻ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കണം. എൻ്റെ പ്രാധാന്യവും അന്നത്തെ പ്രാധാന്യവും ഇന്നത്തെ പ്രാധാന്യവും ചില ചോദ്യങ്ങൾക്ക് ഉത്തരവും കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മൻ തുണയിൽ ജീവിക്കാൻ, പരിശുദ്ധന്റെ കൃപയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.